ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പഴം നിറച്ചതാണ്. പഴം നിറച്ചതിൻ്റെ ഫില്ലിങ്ങിൽ വ്യത്യാസമുണ്ട്. നമ്മൾ പല മാതിരി വെക്കലുണ്ടല്ലോ, ഇതൊരു വ്യത്യസ്തമാണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആ കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നമ്മൾ ബീഫ് ആദ്യം ഞാൻ ഓൾറെഡി മുളകും മഞ്ഞൾപ്പൊടിയും പെരിഞ്ചീരകവും ഗരം മസാല ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മൾ അതൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ഉള്ളിയും കുറച്ച് മല്ലിയില, കരിവേപ്പ്, കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്നും കൂടി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് അതിലേക്ക് ആ മസാല ഒക്കെ ഒന്ന് പിടിച്ചെടുക്കാം. വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നും ചേർക്കുന്നില്ലേ. എരിവിന് കുരുമുളകും പിന്നെ മല്ലിയിലയും കരിവേപ്പും ഇടുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഓൾറെഡി ബീഫ് വേവിക്കുമ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ അധികം ഇട്ടില്ല. പിന്നെ അത് ഇങ്ങനെ ഫില്ലിങ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിൽക്കുകയുള്ളൂ. നമ്മൾ പഴം പൊരിച്ചതും ബീഫ് ഫ്രൈയും കഴിച്ചിട്ടില്ലേ, അതിൻ്റെ വേറൊരു വേർഷനാണിത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾ അരിപ്പൊടിയാണ്, അരിപ്പൊടി കുറച്ച് ഉപ്പിട്ടിട്ട് അധികം പിന്നെ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ തിക്ക് പേസ്റ്റ് ആക്കണം. കാരണം പഴത്തിൻ്റെ മേലെ നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഓരോ ഫില്ലിങ് വെക്കുമ്പോഴും അതിൻ്റെ വേറെ ടേസ്റ്റുകളാണ് ഉണ്ടാവുക കേട്ടോ. നമ്മൾ തേങ്ങ ഫില്ലിങ് വെക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക്. അതുപോലെ തന്നെ മുട്ടയുടെ ഫില്ലിങ് വെക്കല്ലോ, അതിലും വേറെ ടേസ്റ്റാണ്. ഇത് അതിനും വേറെ. നമ്മളെപ്പോഴും ഓരോ ഫില്ലിങ് വെക്കുമ്പോൾ അതിൻ്റെ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ബീഫൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. എളുപ്പം തയ്യാറാക്കുകയും ചെയ്യുമല്ലോ. അങ്ങനെ നമുക്ക് ഓയിലിൽ പിന്നെ സാധാരണ പഴം പൊരിക്കുന്ന മാതിരി തന്നെ മുക്കി പൊരിച്ചെടുക്കാം. അരിപ്പൊടി പിന്നെ അധികം ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ എടുക്കുമ്പോൾ ശരിയാവില്ല. അതുകൊണ്ടാണ് കുറച്ച് തിക്ക് പേസ്റ്റിൽ തന്നെ ചെയ്തത് കേട്ടോ. മൈദ ആയാലും പ്രശ്നമില്ല, പക്ഷേ അരിപ്പൊടി ആകുമ്പോഴാണ് ഒന്നും കൂടി ഒരു ലെവലിൽ നിൽക്കുക. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. പെട്ടെന്ന് നമ്മളൊരു വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാനും ഇനി അഥവാ ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ എപ്പോഴും പഴം നിറച്ചതായിരിക്കും വിചാരിച്ച് എല്ലാവരും എടുക്കാൻ മടിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ഫില്ലിങ് വെച്ച് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, നല്ല അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് പിന്നെ ഒരു വെറൈറ്റി ആവുകയും ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാവർക്കും മധുരത്തിനേക്കാളും എരിവിൻ്റെ ഫില്ലിംഗ് ആണല്ലോ ഇഷ്ടം വരുന്നത്. അതുകൊണ്ടിപ്പോൾ ഈ പഴത്തിലും ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്ന ടേസ്റ്റ് ഉണ്ടായിട്ട് തന്നെയാണ്. നല്ല പഴുത്ത പഴവും നല്ല ബീഫും ആയപ്പോഴേ എരിവും മധുരമൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വൈകുന്നേരത്തേക്കൊരു പഴം ബീഫ് നിറച്ചതും ഒരു കോഫിയും. Thank you.